പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്കൃത ദിനാചരണം സംഘടിപ്പിച്ചു. ശാസ്താംകോട്ട ഗവൺമെന്റ് എച്ച് എസ് എസിലാണ് ദിനാചരണം നടത്തിയത്.
ശാസ്താംകോട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംസ്കൃത ദിനാചരണം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി പുരസ്കാര വിതരണം, സംസ്കൃതം പ്രദർശിനി, പ്രശ്നോത്തരി എന്നിവയും നടന്നു. സംസ്കൃത ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ സംസ്കാരത്തെക്കുറിച്ചൊക്കെ വാതോരാതെ പെരപ്പുറത്ത് കയറിയിരുന്നുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ സാധാരണ മനുഷ്യനെ അകറ്റി നിർത്തിയിരുന്ന ഒരു സംസ്കാരം കൂടിയാണ് നമുക്കുണ്ടായിരുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സംസ്കൃത ഭാഷ എല്ലാവരിലും എത്തേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം. ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ട് സംസ്കൃതത്തിൽ ഇടപെട്ട ആളുകളാണ് നമ്മുടെ മലയാള ഭാഷയുടെ പിതാവെന്ന് പറയുന്ന എഴുത്തച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകൾ.
P T A president T K Sunil Babu അധ്യക്ഷത വഹിച്ചു. റിട്ടയേർഡ് സംസ്കൃത അധ്യാപകൻ വി ജെ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കൊട്ടാരക്കര ഡിഇഒ അമൃത സി എസ് സ്വാഗതം പറഞ്ഞു. എസ് എസ് എൽ സി സംസ്കൃതം പഠിച്ച് ഫുൾ എ പ്ലസ് നേടിയ പ്രതിഭകളെ ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത ആദരിച്ചു. തുണ്ടിൽ നൌഷാദ്, M Rajani, Manoj Kumar K V, Bindu O, B Suhitha, Ajitha G S, Sivakala S, Sindhu R, Sajeev G, Ajanthakumariamma K തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.